ഈ മൂർഖന്മാരുടെ മാളത്തിൽ കൊണ്ടുപോയി ദയവായി കൈയിടരുതേ. ബാനസവാടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ പഠനം അരുത്. നമസ്കാരം, ഞാൻ M K Thomas. Banaswadi group of ഇൻസ്റ്റിറ്റ്യൂഷനെ പേര് അഡ്മിഷൻ എടുത്ത് Banaswadi college of nursing, Sarojini college of nursing, അങ്ങനെ ഏതാണ്ടൊക്കെ കോളേജിൻ്റെ പേരിൽ ഒരു ബിൽഡിങ്ങിൽ ഒരു ക്ലാസ് മുറി ഇരുന്ന് പഠിക്കുകയും ഒക്കെ ചെയ്ത് തട്ടിക്കൂട്ടി തട്ടിപ്പിലാക്കായ ഒരുപാട് വിദ്യാർത്ഥികളുടെ കഥ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. ഈ മാനേജ്മെൻറ്റും ഇതിനൊപ്പമുള്ള കുറേ കൊള്ളസംഘങ്ങൾ മലയാളി ഏജൻറ്റുമാരും ഈ വീഡിയോ വന്നതിന് ശേഷം കുട്ടികളെ പേടിപ്പിച്ചു, കുട്ടികളെ പേ പേടിപ്പിച്ചു, അവരെ സ്വാധീനിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, തോമസ് സാറെ വീഡിയോ മാറ്റണം, ഏതാണ്ടൊക്കെ ഭീഷണിയുണ്ട്. തൽക്കാലം ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്, ദയവായിട്ട് സമൂഹം ക്ഷമിക്കുക. പക്ഷേ ഇനിയുള്ള സംഭവങ്ങൾ ഞാൻ തുടരാം. അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കൊടുക്കുകയോ ഇല്ലയോ അറിയത്തില്ല. അതൊക്കെ വ്യാജമായ വാഗ്ദാനങ്ങളാണ്. ആ പാവം പിള്ളേരെ കളി കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കണം എൻ്റെ ഒരു ധാരണ, ഇവന്മാരുടെ സ്വഭാവം വെച്ചിട്ട്. ഇനി ഞാൻ പറഞ്ഞു തരാം നാട്ടുകാരോട്, പൊതുജനങ്ങളോട്. ഇവന്മാർ റിപ്പോർട്ടടിച്ചൊരു സംഭവം, റിപ്പോർട്ടടിച്ച് ചാനൽ പൂട്ടിക്കുക അല്ലെങ്കിൽ അത് മാറ്റിക്കുക എന്നൊക്കെ സ്വഭാവമുണ്ട് അവന്മാർ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നടക്കട്ടെ. ഈ ചാനലിനകത്ത് ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ കൂടി അതിനകത്ത് വരുമാനമൊന്നും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് പറഞ്ഞായിരുന്നല്ലോ. ഇനി വേറൊരു സാധനമുണ്ട്, W W W dot M L dot future three sixty dot in. എല്ലാവരും ഓർമ്മ വെച്ചോണം. അതിലോട്ട് ഞാൻ ഇവന്മാരെ സർവ്വ കഥകളും അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാം, അങ്ങോട്ട് പ്രസിദ്ധീകരിക്കാം. നിനക്കൊക്കെ പറ്റുമെങ്കിൽ അതിലിട്ട് കയറി പണിയാൻ നോക്ക്. ബാനസവാടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ കേരള സമൂഹത്തിൽ നിന്ന് ഈ പുതിയ വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഡ്മി ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷൻ പോകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ വിവരം ഇതിൻ്റെ ഈ വീഡിയോയുടെ ആദ്യത്തെ കമൻറ്റിൽ ഇട്ടിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ ലിങ്കുണ്ട്, ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഞാൻ കഥകൾ പറഞ്ഞു തരാം. എന്നിട്ട് മാത്രം പോകുക താല്പര്യം ഉണ്ടെങ്കിൽ. അതുപോലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഗ്രൂപ്പിലിട്ടൊരു മെസ്സേജ്, ഈ മാനേജ്മെൻറ്റും ഏജൻറ്റുമാരും ഇവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നതിന് തെളിവായിട്ട് ഇത് ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, ദയവായിട്ട് വീഡിയോ ഇട്ടിൽ ഇട്ട വീഡിയോ മാറ്റിയത് ദയവായിട്ട് ക്ഷമിക്കുക, വേറെ ഒന്നും കൊണ്ടല്ല. എന്തിനാ ഈ പാവം മക്കളെ ഞാൻ ഞാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
ഞങ്ങൾ ബാനസവാടി കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറഞ്ഞ അതിൽ നിന്ന് ഞങ്ങളൊരു അഞ്ചാറ് എട്ട് പേര് ഞങ്ങൾ ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഈ പ്രോഗ്രാമിന് വന്ന് ഞങ്ങൾ കോട്ടയത്ത് വരികയും ചെയ്തിരുന്നു. അപ്പോൾ കോട്ടയത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് എം കെ തോമസ് ഓൾറെഡി ഞങ്ങൾക്ക് പ്രോഗ്രാം ഓൾറെഡി മാരാമൺ മാരാമൺ ഒരു ഒരു വീട്ടിൽ വെച്ച് നടത്തുകയും അവിടെ വെച്ചൊരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ പരാമർശിക്കുകയും ചെയ്തു. ആ ചെയ്തത് കാരണം ഇപ്പം ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് വളരെയധികം ഭീഷണി ആവുകയും ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓൾറെഡി അവർ തരാമെന്ന് ഞങ്ങൾക്ക് പറയുകയും ചെയ്തു.
അപ്പം സഞ്ജയ് ചിഞ്ചോളി, ഗുണാണ്ടർമാരെ, ഏജന്റുമാരെ കുറേ എണ്ണം ഉണ്ടല്ലോ കൊള്ള സംഘത്തിൽ. നമുക്കൊന്ന് പരസ്പരം ഒന്ന് ഏറ്റുമുട്ടാം. ഏറ്റുമുട്ടൽ പരസ്പരം എനിക്ക് വേണ്ടിയല്ല, കേരള സമൂഹത്തിലെ പാവപ്പെട്ട നിർദ്ധരായ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ്. അപ്പം നമുക്കൊന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കാര്യം മറക്കണ്ട. കാര്യം ഇത് ചിലപ്പോൾ ഈ ചാനലുമാർ പൂട്ടിക്കുമായിരിക്കും. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകത്തൊന്നുമില്ല, അതിനുള്ള ഗട്ട്സൊന്നുമില്ല ഇവന്മാർ. കോടതി വരേണ്ടി വരും. ഓക്കെ, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.